ഇന്നു മുതൽ കൊളംബിയ ലോകത്തിനു മുമ്പിൽ തുറന്നു കിടക്കുകയാണ്. തുറന്നിട്ട കരങ്ങളോടെ സ്വാതന്ത്ര്യവും ജീവിതവും മനുഷ്യത്വവും സൃഷ്ടിക്കുന്നവരാണ് ഞങ്ങൾ. താങ്കൾ എന്റെ തൊഴിലാളികൾ ഉണ്ടാക്കിയ ഉൽപ്പന്നങ്ങൾക്ക് അൻപത് ശതമാനം നികുതി ചുമത്തിയെന്ന് അറിയാനായി. തിരിച്ചും അത് തന്നെ ഞാൻ ചെയ്യുന്നു. കൊളംബിയയിൽ കണ്ടെത്തിയ ചോളം കൃഷി ചെയ്ത് എന്റെ ജനത ലോകത്തെ മുഴുവൻ ഊട്ടട്ടെ. Colombian president Gustavo Petro social മീഡിയയിൽ പോസ്റ്റ് ചെയ്ത കുറിപ്പിന്റെ പൂർണ്ണരൂപം. ട്രംപ്, എനിക്ക് യു എസിലേക്ക് യാത്ര ചെയ്യാൻ ശരിക്കും ഇഷ്ടമല്ല. അതല്പം വിരസമാണ്. പക്ഷേ അവിടെ പ്രശംസനീയമായ പല കാര്യങ്ങളും ഉണ്ടെന്നത് ഞാൻ സമ്മതിക്കുന്നു. വാഷിംഗ്ടണിലെ കറുത്ത വംശജരുടെ പ്രദേശങ്ങളിൽ വരണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അവിടെ യു എസ് തലസ്ഥാനത്ത് കറുത്ത വംശജരും ലാറ്റിനോകളും തമ്മിൽ പോരാട്ടം നടത്തിയത് ഞാൻ കണ്ടിട്ടുണ്ട്. അത് അസംബന്ധമായാണ് എനിക്ക് തോന്നിയത്. കാരണം അവർ ഒന്നിച്ചു നിൽക്കേണ്ടവരാണ്. വാൾട്ട് വിറ്റ്മാനെയും പോൾ സിമോണിനെയും നോം ചോംസ്കിയെല്ലാം എനിക്കിഷ്ടമാണെന്നും ഞാൻ സമ്മതിക്കുന്നു. എനിക്ക് രക്തബന്ധമുള്ള നിക്കോളോ സാക്കോയും ബാർട്ടോലോമിയോ വൻസെറ്റിയും അമേരിക്കയുടെ ചരിത്രത്തിൽ അവിസ്മരണീയരാണെന്നും ഞാൻ സമ്മതിക്കുന്നു. ഞാൻ അവരെ പിന്തുടരുകയും ചെയ്യുന്നു. അമേരിക്കയിലും എന്റെ രാജ്യത്തുമുണ്ടായിരുന്ന ഫാസിസ്റ്റുകളായ ലേബർ നേതാക്കൾ ഇലക്ട്രിക് കസേരകളിൽ ഇരുത്തി അവരെ കൊന്നുകളഞ്ഞു. നിങ്ങളുടെ എണ്ണ എനിക്കിഷ്ടമല്ല ട്രംപ്. അത്യാഗ്രഹം കാരണം നിങ്ങൾ മനുഷ്യവർഗത്തെ തന്നെ ഇല്ലാതാക്കാൻ പോവുകയാണ്. ഒരു പക്ഷേ ഒരു ദിവസം എനിക്കുള്ള ഗ്യാസ്ട്രൈറ്റിസിനെ തൽക്കാലം മറന്നുകൊണ്ട് നിങ്ങളോടൊത്ത് ഒരു ഗ്ലാസ് വിസ്കി കഴിച്ചുകൊണ്ട് നമുക്കിതിനെക്കുറിച്ച് തുറന്നു സംസാരിക്കാമായിരുന്നു. പക്ഷേ നിങ്ങൾ എന്നെ ഒരു താഴ്ന്ന ജാതിയായി കണക്കാക്കുന്നതിനാൽ അത് നടക്കാൻ സാധ്യതയില്ല. ഞാനെന്നല്ല, ഒരു കൊളംബിയക്കാരനും താഴ്ന്ന വംശക്കാരല്ല. അതുകൊണ്ട് ഞങ്ങൾ കീഴടങ്ങാൻ പോകുന്നില്ല. നിങ്ങൾക്ക് കർക്കശക്കാരനായ ആരെങ്കിലും അറിയുമെങ്കിൽ അത് ഞാനാണ്. താങ്കൾ വേണമെങ്കിൽ സാമ്പത്തിക ശക്തിയും അഹങ്കാരവും കൊണ്ട് ഒരു അട്ടിമറിക്ക് ശ്രമിച്ചോളൂ, സാൽവദോർ അലൻഡയോട് പണ്ടവർ ചെയ്തതുപോലെ. പക്ഷേ ഞാൻ പീഡനത്തെ എതിർത്തു, അതുപോലെ ഞാൻ നിങ്ങളെയും എതിർക്കും. കൊളംബിയയുടെ അയൽപ്പക്കത്ത് എനിക്ക് അടിമകളെ ആവശ്യമില്ല. ഒരുപാട് അടിമകളുണ്ടായിരുന്നു ഇവിടെ. അവരെല്ലാം സ്വയം സ്വതന്ത്രരാകുകയും ചെയ്തു. കൊളംബിയക്കരികിൽ സ്വാതന്ത്ര്യ പ്രേമികളെയാണ് എനിക്ക് വേണ്ടത്. നിങ്ങൾക്ക് ഞങ്ങളുടെ കൂടെ ചേരാൻ കഴിയില്ലെങ്കിൽ ഞാൻ മറ്റാരെങ്കിലും നോക്കിക്കൊള്ളാം. കൊളംബിയ ലോകത്തിന്റെ ഹൃദയമാണ്. താങ്കൾക്കത് ഉൾക്കൊള്ളാനാവില്ല. ഇത് മഞ്ഞ ചിത്രശലഭങ്ങളുടെയും റെമിഡിയോസിന്റെ സൗന്ദര്യത്തിന്റെയും കേണൽമാരായ ഔറേലിയാനോ ബ്യൂണ്ടിയയുടെയും നാടാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ല. അതിൽ ഞാൻ ഒരാളാണ്, ഒരുപക്ഷെ അവസാനത്തേത്. താങ്കൾ എന്നെ കൊന്നാലും അമേരിക്കയിൽ താങ്കൾക്ക് മുമ്പിൽ കഴിയുന്ന എന്റെ ജനങ്ങൾക്കിടയിൽ ഞാൻ ജീവിക്കും. കാറ്റിന്റെയും പർവ്വതത്തിന്റെയും കരീബിയൻ സമുദ്രത്തിന്റെയും സ്വാതന്ത്ര്യത്തിന്റെയും ജനതയാണ് ഞങ്ങൾ. നിങ്ങൾക്ക് ഞങ്ങളുടെ സ്വാതന്ത്ര്യം ഇഷ്ടമല്ല, ശരി. വെള്ളക്കാരായ ദാസന്മാർക്ക് കൈകൊടുക്കാൻ എന്നെ കിട്ടില്ല. പക്ഷേ വെള്ളക്കാരും സ്വാതന്ത്ര്യവാദികളുമായ ലിങ്കന്റെ പിന്മുറക്കാർക്ക് ഞാൻ ഹസ്തദാനം നൽകും. അവരാണ് അമേരിക്കക്കാർ. അവർക്കേ ഞാൻ കൈകൊടുക്കൂ. അവർക്ക് മുന്നിൽ ഞാൻ മുട്ടുകുത്തും, മറ്റാരെക്കാളും മുമ്പേ.
പ്രസിഡന്റെ, എന്നെ അട്ടിമറിക്കുക, അമേരിക്കയും മനുഷ്യരാശിയും പ്രതികരിക്കും. കൊർദോവ ഖിലാഫത്തിന്റെയും അവരുടെ നാഗരികതയുടെയും രക്തമാണ് ഞങ്ങളുടേത്. എഫെൻസിൽ ജനാധിപത്യം കൊണ്ടുവന്ന മധ്യധരണ്യാഴിയിലെ റോമൻ ലത്തീനുകാരുടെയും അവരുടെ നാഗരികതയുടെയും രക്തമാണിത്. താങ്കൾ അടിമകളാക്കി വെച്ച കറുത്ത വംശജരായ പോരാളികളുടെയും രക്തമാണിത്. വാഷിംഗ്ടണിനും എല്ലാ അമേരിക്കയ്ക്കും മുമ്പ് സ്വതന്ത്രമായ പ്രദേശമാണ് കൊളംബിയ. അവിടുത്തെ ആഫ്രിക്കൻ പാട്ടുകളിലാണ് ഞാൻ അഭയം തേടുന്നത്. ഈജിപ്ഷ്യൻ ഫറോവമാരുടെ കാലത്ത് ജോലി ചെയ്തിരുന്ന സ്വർണ്ണ പണിക്കാരും ചിരിബിക്വറ്റിലെ ലോകത്തിലെ ആദ്യത്തെ കലാകാരന്മാരുമാണ് എന്റെ ഭൂമി നിർമ്മിച്ചിരിക്കുന്നത്. ഞങ്ങളുടെ ജനത ലേശം ഭയമുള്ളവരും ചെറിയ തോതിൽ ഭീരുക്കളും നിഷ്കളങ്കരും ദയയുള്ളവരും സ്നേഹമുള്ളവരുമാണ്. പക്ഷേ നിങ്ങൾ അതിക്രമത്തിലൂടെ ഞങ്ങളിൽ നിന്ന് പിടിച്ചെടുത്ത Panama canal എങ്ങനെ തിരിച്ചു പിടിക്കണമെന്ന് അവർക്കറിയാം. നിങ്ങൾ കൊന്നൊടുക്കിയ ലാറ്റിൻ അമേരിക്കയിൽ നിന്നുള്ള ഇരുന്നൂറോളം വീര പോരാളികൾ പഴയ കൊളംബിയയായ ഇന്നത്തെ പനാമയിലുള്ള ബോക്കാസ് ഡെൽ ടോറോയിലുണ്ട്. ഞാനൊരു പതാക ഉയർത്തുന്നു. ഗെയ്റ്റൻ പറഞ്ഞ പോലെ ഒറ്റയ്ക്കാണെങ്കിലും ലാറ്റിൻ അമേരിക്കയിൽ അന്തസ്സോടെ അത് ഉയർന്നു പറക്കും. അതാണ് അമേരിക്കയുടെയും അന്തസ്സ്. കുടിയേറ്റക്കാരനായ മിസ്റ്റർ പ്രസിഡന്റ്, അക്കാര്യം ഒരുപക്ഷെ താങ്കളുടെ മുതുമുത്തച്ഛന് അറിയാനിടയില്ല. പക്ഷേ എന്റെ മുത്തച്ഛന് അതറിയാം. താങ്കളുടെ ഉപരോധം എന്നെ പേടിപ്പിക്കുന്നില്ല. മനോഹരമായൊരു രാജ്യം എന്നതിനപ്പുറം ലോകത്തിന്റെ ഹൃദയമാണ് കൊളംബിയ എന്നത് തന്നെയാണ് അതിന് കാരണം. എന്നെ പോലെ സൗന്ദര്യം ഇഷ്ടപ്പെടുന്നയാളാണ് താങ്കളുമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് അതിനോട് അനാദരവ് കാണിക്കാതിരിക്കുക, അനുതാപത്തോടെ പെരുമാറുക. ഇന്നു മുതൽ കൊളംബിയ ലോകത്തിന് മുമ്പിൽ തുറന്നു കിടക്കുകയാണ്. തുറന്ന കരങ്ങളോടെ സ്വാതന്ത്ര്യവും ജീവിതവും മനുഷ്യത്വവും സൃഷ്ടിക്കുന്നവരാണ് ഞങ്ങൾ. താങ്കൾ എന്റെ തൊഴിലാളികൾ ഉണ്ടാക്കിയ ഉൽപ്പന്നങ്ങൾക്ക് അൻപത് ശതമാനം നികുതി ചുമത്തിയെന്ന് അറിയാനായി. തിരിച്ചും അത് തന്നെ ഞാൻ ചെയ്യുന്നു. കൊളംബിയയിൽ കണ്ടെത്തിയ ചോളം കൃഷി ചെയ്ത് എന്റെ ജനത ലോകത്തെ മുഴുവൻ ഊട്ടട്ടെ.